ഇ പോസ് പ്രവർത്തനത്തിൽ തടസ്സം. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ 6 വരെ നീട്ടിയിരിക്കുന്നു. ഇ പോസ് സാങ്കേതിക തകരാറ് കാരണം ഉച്ചവരെ വിതരണം തടസ്സപ്പെട്ടിരുന്നു. ഇ പോസ് തടസ്സത്തിന് കാരണമെന്തെന്ന് IT mission director ഭക്ഷ്യമന്ത്രിക്ക് report നൽകും. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായുണ്ട്. പ്രശാന്ത്, ഈ ഇ പോസ് മിഷൻ എപ്പോഴാണ് ഇതിന്റെ പ്രവർത്തനം തടസ്സപ്പെടാത്തതെന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. ഇത് പരിഹരിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ?
അക്ഷയ, റേഷൻ വിതരണത്തിന് ഇന്ന് അവസാന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ ഈ തടസ്സം, ഈ പോസ്റ്റ് പ്രവർത്തനത്തിലുള്ള തടസ്സം നേരിടുകയും ചെയ്തിരുന്നു. എങ്കിലും രാവിലെ 8 മണി മുതൽ 10:30 മണി വരെ ഏകദേശം 2 ലക്ഷത്തോളം പേർ സംസ്ഥാനത്ത് റേഷൻ വാങ്ങിയെന്നാണ് ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ ഈ പോസ്റ്റിന്റെ പ്രവർത്തനം താളം തെറ്റിയിരുന്നു. ഉച്ചയോടെ ചെറിയ തോതിൽ പ്രവർത്തനം നടക്കുന്നു എന്ന് റേഷൻ കട വ്യാപാരികൾ പറയുന്നുണ്ടെങ്കിലും ഇന്ന് പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് അവസാനിക്കേണ്ട റേഷൻ വിതരണം ഈ മാസം, ക്ഷമിക്കണം, ഏപ്രിൽ മാസം 6-ാം തീയതി വരെ നീട്ടാൻ, അതായത് മാർച്ച് മാസത്തിലെ റേഷൻ ഏപ്രിൽ മാസം 6-ാം തീയതി വരെ നീട്ടാൻ സർക്കാർ തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതിന് എന്താണ് ഇപ്പോഴത്തെ തടസ്സത്തിന് കാരണം എന്നത് IT mission director ഭക്ഷ്യമന്ത്രിക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ റിപ്പോർട്ട് നൽകും. അവസാന ദിവസം ഒരു വലിയ തിരക്ക്, അതായത് ഒരുമിച്ച് ഒരുപാട് പേർ റേഷൻ വാങ്ങാൻ തിരക്ക് കൂട്ടിയതാകാം ഈ സെർവർ തകരാറിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു തടസ്സത്തിന് കാരണമെന്ന വിലയിരുത്തലാണ് ഭക്ഷ്യവകുപ്പ് നടത്തുന്നത്. എന്തായാലും ഏപ്രിൽ 6 മുതൽ 6 വരെ മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങുകയും അതിനുശേഷം ഏപ്രിൽ 8 മുതൽ അടുത്ത മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം നടത്താനുമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ശരി.